എന്താ സെറ്റപ്പ് മക്കളെ.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെറിയ ഔട്ടിങ്ങിനായിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഇവിടെ അടുത്തൊരു
Smokey Cape lighthouse.
Light house, അത് കാണാൻ വേണ്ടിട്ട് പോവാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞു കേട്ടത്. പിള്ളേർക്കിപ്പം സ്കൂൾ അവധിയാണ്. അപ്പൊ നമ്മൾ സ്കൂൾ അവധിക്ക് പിള്ളേരെ കൊണ്ട് എവിടെയെങ്കിലും പോയില്ലെങ്കിൽ സ്കൂൾ തുറക്കുമ്പം അവർ സ്കൂളിൽ നിന്ന് ചോദിക്കും, എവിടെ നിങ്ങൾ പോയത്, എന്തായിരുന്നു നിങ്ങൾ ഹോളിഡേയ്സിൽ എന്താ ചെയ്തതെന്നൊക്കെ ചോദിക്കും. അപ്പൊ ഇവർക്ക് പറയാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പൊ അങ്ങനെ നമ്മള് പിള്ളേരെ കൊണ്ട് ഇറങ്ങിയത് കേട്ടോ.
പിന്നെ നല്ലൊരു സ്ഥലം കൂടിയാ. ഇതെല്ലാം യൂക്കാലിക്കാടുകളാണ്. യൂക്കാലിക്കാടുകളുടെ ഇടയിൽ കൂടെ നമ്മൾ പോണത്. ഇതാ നമ്മൾ എത്തിട്ടോ. അതാ ലൈറ്റ് ഹൗസ് എത്തി. അതാ കാണുന്ന ലൈറ്റ് ഹൗസ്, അതാണ് ലൈറ്റ് ഹൗസ്. അങ്ങോട്ട് നമുക്ക് നടന്നു പോകണം. ഇതേ ലിയോക്കുട്ടൻ ഇന്നേച്ചിയുടെ അടുത്ത്. അപ്പോൾ ഇതാ നമ്മൾ സ്മോക്കി കേപ്പ് ലൈറ്റ് ഹൗസിൻ്റെ തൊട്ട് താഴെ വന്ന് നിൽക്കുകയാണ്. ഇതാ നമ്മുടെ പുറകെ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്.
അതാ ലൈറ്റ് ഹൗസ്.
ആ കാണുന്ന ഒരു ടവർ. നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരുപാട് നടക്കാനൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നണം അല്ലേ?
സ്റ്റെപ്പ് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, അറിയത്തില്ല കേട്ടോ.
സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ തോന്നുന്നു. ഇച്ചിരി സ്റ്റീപ്പായ സ്റ്റെപ്സാന്ന് തോന്നുന്നു.
സ്റ്റെപ്പാണ്,
ആ പക്ഷെ എന്തായാലും വലിയ നടത്തമില്ലാന്ന് തോന്നണം.
അധികം ദൂരമില്ല. അതുണ്ടല്ലോ ഇങ്ങനെ അടുത്ത് കാണുന്നുണ്ട്.
അതെ, നമുക്ക് പോയി നോക്കാം.
എന്തായാലും നമുക്ക് പോയി നോക്കാം. അത്
ഓ, ഇവിടെ എന്താ കാഴ്ചയുണ്ടല്ലോ. എൻ്റെ അമ്മ,
വാവ്, ഇത് സൂപ്പർ. ഇത് ബീച്ചാണ് കേട്ടോ. എനിക്ക് ഇത് ഹാറ്റ് ഷെഡ് ബീച്ചെന്ന് തോന്നുന്നു.
എൻ്റെ അമ്മ വലിയ ബീച്ചാണല്ലോ.
അതവിടെ ആൾക്കാരുണ്ട്.
എൻ്റെ അമ്മ പൊളി ബീച്ചല്ലേ.
നല്ല രസമുണ്ടല്ലേ? നമുക്കൊരു ദിവസം വരാം.
ഹാറ്റ് ഹട്ട് നാഷണൽ പാർക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ സ്മോക്കി കേപ്പ് ലൈറ്റ് ഹൗസ് ഒക്കെ ഹാറ്റ് ഹട്ട് നാഷണൽ പാർക്കിൻ്റെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ. അടിപൊളി ഏരിയയാണ് ഈ ഹാറ്റ് ഹട്ട് നാഷണൽ പാർക്ക് തന്നെ. നല്ലോണം എക്സ്പ്ലോർ ചെയ്യാനുള്ള ഏരിയയാണ്. കൊതുകുണ്ട് കേട്ടോ നല്ലോണം. വരുന്നവർ കൊതുകിനുള്ള റിപ്പല്ലൻ്റ് സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ഇറങ്ങും. കൊതുക് കടിക്കാതിരിക്കാനുള്ള സ്പ്രേ.
സന്ധ്യയായി കഴിഞ്ഞാൽ ഇവിടെ നല്ല കൊതുകാണ് കേട്ടോ. അപ്പം വെറുതെ കൊതുകടി കൊള്ളണ്ട, നല്ല സൂപ്പർ കൊതുകിന്റെ റെപ്പലന്റ് ഉണ്ട്. അപ്പൊ ഇത് അടിച്ചു കഴിഞ്ഞാൽ കൊതുകടിക്കത്തില്ല.
അപ്പോൾ അവിടെ വൂൾവർത്തിൽ നിന്ന് കിട്ടിയല്ലേ? വൂൾവർത്തിൽ നിന്നല്ലേ? എല്ലായിടത്തും നല്ല സീനാട്ടോ. ആ അടിപൊളി.
ഇവിടെ മുകളിലോട്ട് നടക്കുക കേട്ടോ. എങ്ങനെയുണ്ട്?
അടിപൊളി.
കയറ്റമുണ്ടല്ലേ? നല്ല കയറ്റാണ് കേട്ടോ. ചേച്ചി പറയാ നമുക്ക് ഇന്നലെ വരായിരുന്നു, ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ കുരിശിൻ്റെ വഴിക്ക് വരായിരുന്നു. ഒരു കുരിശെടുത്തോണ്ട് വരാമെങ്കിൽ നല്ല കയറ്റാ.
End of discussion now.
കശുമാവ് പോലെ ഉണ്ട് അല്ലേ?
വിഷമാ. ഏ
കശുമാവ് പോലെ ഉണ്ടോ ചേച്ചിക്ക്? കടല് ഭയങ്കര വലുതാണ്.
നല്ലൊരു കോട്ടേജ് ഇവിടെ കേട്ടോ. ടൂറിസ്റ്റ് പ്ലേസുകളാണോ? എയർബിഎൻബി പോലെ സംഭവമൊക്കെ അത്. ഈ വീടുകളൊക്കെ എന്നാ വ്യൂ അല്ലേ?
ഓ നല്ല സൂപ്പർ.
എങ്ങനെയുണ്ട് പിള്ളേരെ?
Super good.
വെച്ചു വായിൽ മനസ്സില്ല.
റിച്ച് പോപ്കോൺ കഴിക്കാൻ വേണ്ടി വന്നേക്കാ.
അല്ല, വീട്ടിലിരുന്നാലും ഇതുപോലെ കുറിച്ചോണ്ടിരിക്കും, ഇവിടെ വന്നിട്ട് കുറിച്ചോണ്ടിരിക്കുന്നത് തന്നെ അല്ലേ കുഞ്ഞെ?
പിന്നെ മോളെ, how is it? ചേച്ചി ഗുഡാണോ?
അല്ലേ? പിന്നെ സൂപ്പർ.
ജനിമോൾ
അടിപൊളി, സൂപ്പർ വ്യൂ ആണ്. എന്ത് രസമാണ്.
ഭയങ്കര, ജനിമോൾ കടൽ ഭയങ്കര വലുതാണോ അല്ലേ?
വലിയ കഥ. ഓ അവിടെയൊക്കെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ.
Photo എടുത്ത് ഫോട്ടോ എടുത്ത് എടുത്ത് ഇപ്പൊ എന്റെ 1% ആയി.
നമ്മളാ പോവാത്ത നമ്മുടെ
അവിടെ ബെഞ്ച് ഉണ്ടായിരുന്നില്ലേ?
ആ ലെഫ്റ്റ് സൈഡിലല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ തിരിച്ചു വന്നിട്ട് അവിടെ വന്നിരുന്ന് നമുക്ക്
Smokey Cape light house cottages ആണ്, ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് കോട്ടേജസ്.
bed and break.
ആരെങ്കിലും വരികയാണെങ്കിൽ നേരത്തെ ഇതൊക്കെ തപ്പിയിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്ന് താമസിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല വ്യൂ ആണ്. Smokey Cape lighthouse cottages.com.au. ആരെങ്കിലും ബുക്ക് ചെയ്യണ്ട, ബുക്ക് ചെയ്തോട്ടോ. അടിപൊളിയാണ്,
ഓ അതിന്റെ ബാക്കിലുണ്ട് കേട്ടോ. ഈ കോട്ടേജിൽ താമസിച്ച ഫ്രണ്ട്.
അടിപൊളിയാട്ടോ, അടിപൊളിയാ. എന്താ സെറ്റപ്പ് മക്കളെ. ലൈറ്റ് ഹൗസ് സ്റ്റിൽ വർക്കിംഗ് കേട്ടോ, അത് കറങ്ങുന്നുണ്ട് അവിടെ. നമ്മൾ പണ്ട് അയർലൻഡിലൊക്കെ അതുപോലെ വേറെ പല സ്ഥലത്തും ലൈറ്റ് ഹൗസൊക്കെ പോയി ലൈറ്റ് ഹൗസ് വർക്ക് ചെയ്യുന്നുണ്ടായില്ല, not functioning ആണ്. ഇതിപ്പം ഇത് വർക്ക് ചെയ്യുന്ന ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ. അതുകൊണ്ട് അത് കറങ്ങുന്നതാണ്, അത് കറങ്ങുന്നുണ്ട്. ലൈറ്റ് ഹൗസിൻ്റെ സാധനം കറങ്ങുന്നുണ്ട്, റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് ലൈറ്റൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് ഹൗസിൻ്റെ ചുറ്റുമുള്ള വ്യൂ ആണിത്. ക്യാപ്റ്റൻ ജെയിംസ് കുക്ക് ആണ് ഫസ്റ്റ് സൈറ്റ് ചെയ്തത് ഈ സ്മോക്കി കേപ്പ് 1770-ൽ. ഓസ്ട്രേലിയ അറിയാലോ, പണ്ട് ബ്രിട്ടീഷ് ക്രിമിനൽസിനെ കൊണ്ടുവന്നിരുന്ന സ്ഥലമാണ്. അപ്പം ആ കൺവിക്ട്സ്, ജയിൽ പുള്ളികൾ നിർമ്മിച്ച ആ നിർമ്മിതിയാണ് ഇതെല്ലാം. ഫസ്റ്റ് മാൻഡ് ലൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ചിലവ് കണ്ടോ, അത് ഉണ്ടാക്കിയ ചിലവ് 1600 പൗണ്ടാണ് അന്നത്തെ കാലത്ത്, 1800-കളിലൊക്കെ. അതിൻ്റെ ലെൻസ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് ഇവിടെ. Lamp range, elevation 128 metres above sea level. അതിൻ്റെ ചുറ്റുമുള്ള വ്യൂ. എൻ്റെ അമ്മ അടിപൊളി, സൂപ്പർ. എന്താ
അടിപൊളി. ഇവിടെ നിന്ന് ന്യൂസിലാൻഡ് കാണാന്നൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷെ ഒന്നും കാണുന്നില്ല കേട്ടോ. വിജനമാണ്, വിജനമല്ല, കടലിങ്ങനെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. സൺസെറ്റിന്റെ സമയത്താണ് നല്ലൊരു സൺസെറ്റ്, പക്ഷെ മറിഞ്ഞിരിക്കുകയാണ്.
ആ സൺസെറ്റ് പുറകില്ല.
സ്കൈ ഗോൾഡൻ അവറാണ്. സൺസെറ്റ് കാണാൻ പറ്റുന്നില്ല.
ആ എന്തൊരു രസമാണ്, നല്ല ഫ്രെയിം അല്ലേ, നല്ല രസമുള്ള ഫ്രെയിം, അടിപൊളി. എന്താ രസം, ബ്യൂട്ടിഫുൾ.
എനിക്ക് ഇങ്ങനെ മുറിച്ചെടുക്കാൻ നല്ല പറ്റില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കി ഇങ്ങനെ പറഞ്ഞു.
ഇതെന്നറിയോ,
പാത്രം വേറെ.
ചേച്ചി കടലമുട്ടായി ഉണ്ടാക്കണ്ടെന്നോ.
ഓ കടലമുട്ടായോ ദൈവമേ. നമ്മൾ താഴെ നിന്ന് കണ്ട ബീച്ചാണിത്. ആ എന്ത് രസമാണ്, എന്ത് മനോഹരമാണോ. വാക്കുകൾ കൊണ്ട് നിർവചിക്കാൻ പറ്റില്ല, അതൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. അവിടെ ഒരു ചെറിയ ദ്വീപുണ്ട്.
എന്തായാലും 1962-ൽ light was converted to electric operation. അതിനു മുമ്പ് കെറോസിൻ ഒഴിച്ചായിരുന്നു കത്തിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം 1962-ൽ മണ്ണെണ്ണ വിളക്ക് മാറ്റിയിട്ട് മണ്ണെണ്ണ ലൈറ്റ് മാറ്റിയിട്ട് ഇലക്ട്രിക് ലൈറ്റാക്കി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് സ്ഥലമാണ് കേട്ടോ, അടിപൊളിയാണ്. എന്ത് രസമാണെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല.